ഇരുപത്തിരണ്ടിനം പഴവർഗ്ഗങ്ങൾ, അത്ര തന്നെ നാണ്യവിളകളും, എല്ലാത്തിനും തുല്യ പ്രാധാന്യം നൽകിയുള്ള കൃഷി കാണണമെങ്കിൽ കക്കാടംപൊയിലെ ജോസിന്റെ ഈ കൃഷിത്തോട്ടത്തിലെത്തണം. തട്ടുതട്ടുകളായി കിടക്കുന്ന പതിനഞ്ചേക്കർ കൃഷിയിടം, അതിർത്തിക്കപ്പുറം കോഴിക്കോട് വനമേഖല. മലയോര മേഖലയായതിനാൽ കുരുമുളകും അടക്കയുമായിരുന്നു ഒരിക്കൽ പ്രധാന വരുമാനമാർഗം. എന്നാൽ രണ്ടായിരത്തി രണ്ടിലെ കവുങ്ങിന്റെ മഞ്ഞളിപ്പ് രോഗവും കുരുമുളകിന്റെ ദ്രുതവാട്ടവും വന്നതോടെ കൃഷിയെല്ലാം നശിച്ചത് ഹൃദയഭേദകമായിരുന്നുവെങ്കിലും ജോസ് തളർന്നില്ല. ഇതിനിടെ ഇടവേളയായി നട്ടിരുന്ന ജാതി പടർന്നു പന്തലിച്ച് ഏറ്റവും കൂടുതൽ വിളവും വരുമാനവും തന്നു തുടങ്ങി. ഓരോ മരത്തിലും താങ്ങാവുന്നതിലേറെയാണ് കായ്കൾ. ആപ്പിളും ഓറഞ്ചും ഒഴികെ അതത് സീസണുകളിലെ റംബുട്ടാൻ, ഫിലോസാൻ, സാൻഡോൾ, സ്ട്രോബെറി പേരക്ക തുടങ്ങിയ വിദേശ പഴങ്ങൾ തോട്ടത്തിന് അഴക് പകരുന്നു. തിപ്പല്ലി പോലും ഈ മണ്ണിൽ തഴച്ചു വളർന്നു നിൽക്കുന്നു.
എനിക്ക് ജീവിക്കാൻ വേറൊരു മാർഗമില്ല. അപ്പം എനിക്ക് കൃഷി തന്നെ എനിക്ക് മാർ ഇതുള്ളൂ. പിന്നെ എൻ്റെ മക്കളൊക്കെ വിദ്യാഭ്യാസം കഴിഞ്ഞു എങ്കിൽ പോലും അവർക്ക് കൃഷിയോട് താല്പര്യമാണ്. പ്രത്യേകിച്ച് എൻ്റെ മകൻ, എൻ്റെ ഭാര്യ, അവരെനിക്ക് ഭയങ്കര സപ്പോർട്ടാണ്.
കൂടെ കുടിയേറിയവരിൽ കൃഷിനാശവും വന്യമൃഗങ്ങളുടെ പേരും പറഞ്ഞ് പകുതി പേരും കൃഷി ഉപേക്ഷിച്ച് മലയിറങ്ങിയെങ്കിലും മണ്ണ് ചതിക്കില്ലെന്ന ഉറപ്പാണ് തന്റെ വിജയത്തിന് പിന്നിലെന്നാണ് ഈ കൃഷിക്കാരന്റെ വിശ്വാസം. Fousiya Mustafa, Malappuram, Indiavision.